ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ അവർ ആയിഷയെ പോലെ തന്നെ അവരെല്ലാവരും അവരവർക്ക് സ്പെഷ്യലായി ലഭിച്ചതായ കാര്യങ്ങൾ പറഞ്ഞ് അഭിമാനിക്കാറുണ്ടായിരുന്നു എന്നാണ്. അവരവർക്ക് മറ്റുള്ളവർക്ക് ലഭിക്കാത്ത സ്പെഷ്യലായ പ്രത്യേകതകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ നിന്നിട്ട് പലർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ലഭിച്ചതായ കാര്യങ്ങളൊക്കെ അവരങ്ങുമിങ്ങും പറഞ്ഞുകൊണ്ട് അഭിമാനം പറയാറുണ്ടായിരുന്നു എന്നതാണ്. കാരണം അത് അഭിമാനം പറയാൻ മാത്രമുള്ള ഭാഗമാണ്. എന്ത്? പരലോകമോക്ഷത്തിന് വേണ്ടി അള്ളാഹു ഭൂമിയിൽ അവർക്ക് നൽകിയതായ സ്പെഷ്യൽ അധികാരങ്ങൾ, സ്പെഷ്യൽ ചാൻസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാന്നിധ്യത്തിൽ അതിൽപ്പെട്ടതാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാറുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ നിന്നിട്ട് ആർക്കും തന്നെ വിരിപ്പിൽ വഹി ഇറങ്ങിയിട്ടില്ല. ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുകൂടി അവരുടെ മണിയറയിൽ അവരോടൊപ്പം വിരിപ്പിൽ കിടക്കുന്ന സന്ദർഭത്തിൽ വരെ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായിട്ട് ഇറങ്ങാറുണ്ടായിരുന്നു എന്ന്. എന്നാൽ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ഞാനും അങ്ങനെ തന്നെ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കൂടെ കിടക്കുന്ന സന്ദർഭത്തിലാണ് റസൂലുള്ളാഹിക്ക് വഹി ഇറങ്ങിയത് എങ്കിലും ആ അതേ മണിയറയിൽ, അതേ വീട്ടിൽ, ഏത് വീട്? റസൂലുള്ളാഹിൻ്റെ വീട്, അഥവാ റസൂലുള്ളാഹിൻ്റെ ഓരോ ഭാര്യമാർക്കും ഓരോ കുടിലായിരുന്നു. അപ്പോൾ എൻ്റെ കുടിലിൽ വിരിപ്പിലല്ലെങ്കിലും കട്ടിലല്ലെങ്കിലും എൻ്റെ കുടിലുണ്ടായിരുന്ന സമയത്ത് ഇറങ്ങിയതായ വഹികൾ ഇന്നതൊക്കെയാണ് എന്ന് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞുകൊണ്ട് അഭിമാനിക്കാറുണ്ടായിരുന്നു. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അബൂലുബാബയെ കുറിച്ചുള്ളതായ വഹി ഇറങ്ങിയത് എന്ന് മുഫസ്സിറുകൾ പറയുന്നതായിട്ട് കാണാം. അബൂലുബാബ എന്ന പേരിൽ ഒരു തൂണുണ്ട് മസ്ജിദ് നബിയുടെ അകത്ത്, നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ മദീനവാസികൾക്ക്. ആ തൂണിൻ്റെ മീതെ അബൂലുബാബ ഉസ്തുവാനത്തു അബീലുബാബ എന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം തന്നെ ഉസ്തുവാനത്തി തൗബ എന്നും അതിൻ്റെ മീതെ എഴുതിയിട്ടുണ്ട്. തൗബയുടെ അല്ലെങ്കിൽ അബൂലുബാബയുടെ തൂണ് എന്ന എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് അബൂലുബാബയുടെ ഹിസ്റ്ററി? അത് ബനൂ ഖുറൈള യുദ്ധത്തിൽ ബനൂ ഖുറൈള കോട്ട റസൂലുള്ള വളഞ്ഞ സന്ദർഭത്തിൽ ബനൂ ഖുറൈള ഇവിടെ മദീനയിൽ ഇപ്പോൾ അതേ പേരിലാണ് ബലദിയ ആ നാട്ട് നാട്ടിന് പേര് വെച്ചിട്ടുള്ളത്, അതേ പേരിലാണ് ആ സ്ഥലം അറിയപ്പെടുക. ആ ബനൂ ബനൂ ഖുറൈള ഏരിയയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ബനൂ ഖുറൈളക്കാർ കെട്ടിയതായ കോട്ടയെ വളയാൻ വേണ്ടി പോയി. ഖന്ദഖ് യുദ്ധം സമാപിച്ചതായ സന്ദർഭത്തിൽ ഖന്ദഖ് യുദ്ധത്തിനെ പരാജയപ്പെടുത്താൻ വേണ്ടി ഉള്ളതായ ആസൂത്രിത പരിശ്രമം ആ ബനൂ ഖുറൈളക്കാരാണ് യുദ്ധമില്ലാ കരാറിൽ ഒപ്പിട്ടവരായിരുന്നതായ ജൂതന്മാർ വിശ്വാസവഞ്ചന നടത്തിയും കൊണ്ട് ചെയ്തത്. അത് കാരണത്താൽ ആ പരാക്രമികളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിന് വഹിയിറങ്ങി, നിങ്ങൾ ചെല്ലണം അവരുടെ കോട്ടയിലേക്ക് എന്ന്. അങ്ങനെ അവരുടെ കോട്ടയിലേക്ക് ചെന്ന് കോട്ടയെ വളഞ്ഞു. എത്രയോ ദിവസങ്ങൾ, പത്ത് പതിനഞ്ചോളം ദിവസങ്ങൾ റസൂലും റസൂലുള്ളാഹിന്റെ പട്ടാളവും അവരുടെ കോട്ടയെ വളഞ്ഞു. അങ്ങനെ വളഞ്ഞുകൊണ്ടിരിക്കുന്നതായ സന്ദർഭത്തിൽ അവിടെ അവർക്ക് എന്ത് ചെയ്യണം, റിസൾട്ടിലേക്ക് എത്താൻ എങ്ങനെയാണ് സാധിക്കുക ചർച്ച എങ്ങനെയാണ് മുഹമ്മദുമായി ചെയ്യുക എന്നീ കാര്യത്തിൽ അവർ ചിന്തിക്കുന്ന സന്ദർഭമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും അപകടത്തിലാണ്, പ്രയാസത്തിലാണ്, അവരെ കഥ കഴിക്കാനും അവരെ പരാജയപ്പെടുത്താനും മുഹമ്മദ് വന്നിരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ അവർക്ക് ഉറപ്പുള്ള ഉള്ളതോടൊപ്പം മുസ്ലിം ആവാൻ അവർ തയ്യാറായിട്ടില്ല. അവർ ഇസ്ലാമിനെ അവരുടെ മക്കളറിയും പോലെ അവർക്ക് പരിചയമുണ്ട് എന്ന് ഖുർആനിൽ രണ്ട് തവണ അള്ളാഹ് മടക്കി പറഞ്ഞിട്ടുണ്ട്. അഹ്ലി കിതാബികൾക്ക് അഹ്ലി കിതാബികൾക്ക് യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, അവരുടെ മക്കളെ പരിചയമുള്ളതുപോലെ ഈ മതം സത്യമതമാണ്, അഥവാ ഈ മുഹമ്മദ് നബി കൊണ്ടുവന്നതും മുഹമ്മദ് നബിയും സത്യത്തിൻ്റെ സത്യത്തിൻ്റെ വക്താവാണ് എന്നതിൽ അവർക്ക് സംശയമേ ഇല്ല. എന്നിട്ട് പോലും അവർ വിശ്വസിക്കാത്തതാണ്. അവരുടെ സ്വന്തം മക്കളറിയും പോലെ ആ മതം സത്യമാണ്, ആ നബി സത്യ ദൂതരാണ് എന്നത് അവർക്ക് ഉറപ്പുണ്ട്. എന്നിട്ടും വിശ്വസിക്കാത്തവരായിരുന്നു അവർ. ആ സന്ദർഭത്തിൽ, അഥവാ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവർ ചർച്ചയ്ക്ക് വേണ്ടി ദൂതന്മാരെ റസൂലുള്ളാഹിനോട് അയക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട കൂട്ടത്തിൽ അബൂലുബാബയെ ആവശ്യപ്പെട്ടു. അങ്ങനെ അബൂലുബാബയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് അയച്ചു. കാരണം അവരുമായിട്ടുള്ള അവരുടെ കഫീലമാരായ, കഫീല എന്ന് ഇന്നത്തെ ഭാഷയിൽ പറയുന്ന അവർക്ക് ഹലീഫായിരുന്നതായ ആ കബീലയുമായിട്ട് ബന്ധമുള്ള വ്യക്തിയാണ് അബൂലുബാബ. അതുകൊണ്ട് അബൂലുബാബയുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ അബൂലുബാബ അവരുടെ അടുക്കിലേക്ക് എത്തിയപ്പോൾ തന്നെ ആകാംക്ഷയോടുകൂടി എല്ലാ നേതാക്കളും അവിടെ നിന്ന് തടിച്ചുകൂടി കോട്ടയുടെ അകത്ത് ചോദിച്ചു, മുഹമ്മദ് എന്ത് തീരുമാനിച്ചു ഞങ്ങളെക്കുറിച്ച് എന്ന്. അപ്പോൾ അബൂലുബാബ വ്യക്തമായിട്ട് തൊള്ള കൊണ്ട് പറയുന്നത് ഒന്നായിരുന്നു, കൈകൊണ്ട് ആംഗ്യം കാട്ടി പറയുന്ന മറ്റൊന്നായിരുന്നു. കൈകൊണ്ട് ആംഗ്യം കാട്ടിയത് എന്താണ്? നിങ്ങളെ കൊല്ലാനാണ് തീരുമാനിച്ചത് എന്ന രൂപത്തിലാണ് അദ്ദേഹം കഴുത്തിലേക്ക് കൈവച്ചുകൊണ്ട് ആംഗ്യം കാട്ടിയത്. തൊള്ള കൊണ്ട് പറഞ്ഞത് മറ്റൊന്നാണ്. അങ്ങനെ സംസാരിച്ച ശേഷം മൂപ്പർക്ക് തോന്നി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹി ഇറങ്ങുന്ന വ്യക്തിയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നിട്ട് വിവരം കിട്ടും, എന്ത് സംഭവിച്ചു, എന്ത് ഞാൻ പറഞ്ഞു എന്നതൊക്കെ. അപ്പോൾ ഞാൻ ചെയ്തതായ ഈ മഹാപാപം ഇത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത രൂപത്തിൽ അവരുടെ ദൂതരായതോടുകൂടി അവരുടെ പ്രതിനിധിയായതോടുകൂടി ആ പ്രാതിനിധ്യം വഹിക്കുമ്പോൾ വഞ്ചന കാട്ടാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഞാൻ വഞ്ചന ചെയ്തു പോയതുകൊണ്ട് ഇനി എങ്ങനെ റസൂലുള്ളാഹിനെ കാണും? റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഞാൻ എന്ത് കാട്ടിയെന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? ഇത് ഓർത്തുകൊണ്ട് അദ്ദേഹം ആ ചെയ്തതായ കുറ്റത്തിന് ശിക്ഷയെന്നോണം മൂപ്പർ റസൂലുള്ളാഹിനെ പോയിട്ട് കാണുന്നതിന് പകരം നേരിട്ട് മസ്ജിദ് നബവിയിൽ വന്നിട്ട് അദ്ദേഹത്തെ ശരീരത്തെ അദ്ദേഹം കെട്ടിയിട്ടു എന്നാണ് ഇബ്നു ഇസ്ഹാഖും ഇബ്നു ഹിഷാമൊക്കെ ചരിത്രഗ്രന്ഥത്തിൽ പറയുന്നത്. അങ്ങനെ കെട്ടിയിട്ട് ആറോളം ദിവസം അദ്ദേഹത്തിനെ ബന്ധനസ്ഥനാക്കിയിരുന്നു എന്നതാണ്. യുദ്ധം കഴിഞ്ഞു, യുദ്ധം സമാപിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിലൂടെ തീരുമാനിക്കപ്പെട്ടു. അർശിന്റെ മീതെ മീതെ നിന്ന് ഉണ്ടായ തീരുമാനമാണ് നിങ്ങൾ തീരുമാനിച്ചത് എന്നൊക്കെ സഅദിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്തു. അങ്ങനെ അവരെ കശാപ്പ് ചെയ്ത ശേഷം, ആ യുദ്ധത്തിൽ വിജയിച്ച ശേഷം റസൂലുള്ളാഹി മദീനയിലേക്ക് വന്നു. വന്നിട്ട് താമസിക്കുന്ന വേളയിൽ നാം ഇപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ നേതാവായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ അവകാശമാകുന്ന അവരുടെ റൂമിൽ, അവരുടെ കുടിലിൽ റസൂലുള്ള താമസിക്കുന്ന വേളയിൽ ആണ് ആയത്തിറങ്ങുന്നത് അബൂലുബാബയെക്കുറിച്ച്. ഇത് മഹദിയായ ഉമ്മു സലമ പറഞ്ഞ് അഭിമാനിക്കാറുണ്ടായിരുന്നു. എൻ്റെ റൂമിൽ വെച്ചിട്ട്, അറയിൽ വെച്ചിട്ട് ആയിരുന്നു അബൂലുബാബക്ക് തൗബ ഇറങ്ങിയത് എന്ന സംഭവം പറഞ്ഞുകൊണ്ട് അഭിമാനിക്കാറുണ്ടായിരുന്നു. വാഖറൂന അഅതറഫു ബിദുനൂബിഹിം ഖലത്തു അമലൻ സാലിഹൻ വആഖറ സയ്യിഅൻ അസല്ലാഹു അൻ യതൂബ അലൈഹിം ഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്ന ആയത്താണത്. ഈ ആയത്തിൻ്റെ വിശദാംശത്തിൽ മുഫസ്സിറുകൾ എന്നിട്ട് പലരും ഈ സംഭവം പറയുന്നതായിട്ട് കാണാം. പറഞ്ഞു വരുന്നത്, ഈ സംഭവം പറഞ്ഞുകൊണ്ട് അഭിമാനിക്കുന്ന ശൈലി കണ്ടില്ലേ? ഈ വിധികൾ നിയമങ്ങൾ വരുമ്പോൾ ഇന്ന നിയമങ്ങളും ഇന്ന വിധികളൊക്കെ എൻ്റെ റൂമിൽ വെച്ചിട്ട്, എൻ്റെ എൻ്റെ പരിസരത്തിൽ വെച്ചിട്ട് അള്ളാഹു ഇറക്കിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അഭിമാനിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നിട്ട് നമുക്ക് നമ്മുടെ നേതാക്കളായ സഹാബിയാത്തുകൾ എത്രമാത്രം നമുക്ക് പഠിക്കേണ്ട, നമ്മെ പഠിപ്പിക്കേണ്ട കാര്യങ്ങളിൽ അവർ ശ്രദ്ധ ചെലുത്തിയിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് വിവരം നൽകാൻ വേണ്ടി പാടുപെട്ടിരുന്നു. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോൾ പറയുന്നത്, നിങ്ങളിപ്പോൾ കേൾക്കുന്നത് സംഭവം. അപ്പോൾ ഈ ആയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവരുന്ന വേളയിൽ, റസൂലുള്ളാഹിക്ക് ഓതി കൊടുക്കുന്ന വേളയിൽ എൻ്റെ വീട്ടിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനാണ് റസൂലിനോട് ചോദിച്ചത്, റസൂലേ എന്താ നിങ്ങൾ പുഞ്ചിരി തൂങ്ങുന്നത്? പറഞ്ഞു, ഞാൻ പുഞ്ചിരി തൂങ്ങിയത് അബൂലുബാബക്ക് തൗബ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം അബൂ അബൂലുബാബ ശപഥം ചെയ്തു അള്ളാഹുവിനോട്, എന്ത്, ഞാൻ എൻ്റെ ശരീരത്തെ ഭാര്യയോട് പറഞ്ഞുകൊണ്ട് ബന്ധനസ്ഥലാക്കിയതാണ്, കെട്ടിയതാണ് തൂണിൽ, ഏത് നിസ്കാര സമയത്ത് ഒഴിവാക്കും, എന്നിട്ട് വീണ്ടും കെട്ടും, അങ്ങനെയായിരുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങൾ പറയുന്നത്. അങ്ങനെ ഞാൻ ബന്ധനസ്ഥനാക്കിയപ്പോൾ മൂപ്പരുടെ തത്വം എന്താണ്? അദ്ദേഹം പ്രതിജ്ഞ ചെയ്തപ്പോൾ ഞാൻ ഇതിൽ നിന്നിട്ട് ഒഴിവാകുന്നതല്ല, എനിക്കല്ല തൗബ ഇറക്കുന്നത് വരെ, എനിക്കല്ല മാഫി ചെയ്തു തരുന്നവരെ, എന്ത് ഞാൻ റസൂലുള്ള അയച്ചതായ ആ പ്രാതിനിധ്യം വഹിച്ചതിൽ ഞാൻ എന്ത് ചെയ്തിരുന്നു? വഞ്ചന ചെയ്തിരുന്നു. ആ വഞ്ചന എനിക്കല്ല പുറത്തു തരണം തന്നു എന്ന് എനിക്ക് വിവരം കിട്ടുന്നത് വരെ ഞാൻ എന്നെ ബന്ദ് ചെയ്യുമെന്ന് തീരുമാനിച്ചതാണെന്നാണ്. അങ്ങനെ മഹദിയായ ഉമ്മു സലമ റസൂലുള്ള പുഞ്ചിരി തൂങ്ങുന്ന കണ്ടപ്പോൾ എന്തേ ദൂതരെ നിങ്ങൾ പുഞ്ചിരി തൂങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത് അബൂലുബാബക്ക് തൗബ ഇറങ്ങിയിരിക്കുകയാണ്, ഖുർആനിൻ്റെ ആയത്തിലൂടെ തൗബ ഇറങ്ങിയിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ മഹദിയായ ഉമ്മു സലമ ചോദിക്കുന്നു, ഞാൻ സന്തോഷവാർത്ത നൽകട്ടെ, ഇൻഷിഅ്തി ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ പർദ്ദയുടെ ആയത്തിറങ്ങിയിട്ടില്ല, അടിവരയിടുക, പർദ്ദയുടെ ആയത്തിറങ്ങിയിട്ടില്ല. പർദ്ദയുടെ ആയത്തിറങ്ങാത്ത സമയമായതുകൊണ്ട് സ്ത്രീകൾ എന്ത് ചെയ്യും? അവിടെ പുരുഷന്മാരോട് പോയിട്ട് സംഭവം പറഞ്ഞു കൊടുക്കാൻ അനുവദനീയമാണ് എന്നതുകൊണ്ടാണ് ഇൻഷിഅ്തി എന്ന് പറഞ്ഞത്. ഉടനെ തന്നെ മഹദിയായ ഉമ്മു സലമ അവരുടെ വീട്ടിൽ നിന്നിട്ട് ആ വീട്ടിൻ്റെ വിരി മാറ്റിയിട്ട് അവിടുന്ന് അബൂലുബാബയോട് പറഞ്ഞു, വളരെ അടുത്താണല്ലോ സംഗതി നിൽക്കുന്നത്, റസൂലുള്ളാഹിൻ്റെ വീടും ആ റസൂലുള്ളാഹിൻ്റെ പള്ളിയും തൊട്ടിട്ടാണ് സംഭവം. അപ്പോൾ ഒരാൾ അവിടുന്ന് ശബ്ദിച്ചാൽ കേൾക്കുകയും ചെയ്യും. അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ സഹാബാക്കൾ വാർത്ത കേട്ടു. സഹാബാക്കൾ ഓടിച്ചെന്നു അബൂലുബാബയുടെ അറസ്റ്റിൽ നിന്നിട്ട് അവരെ മോചിതനാക്കാൻ വേണ്ടി. അപ്പോൾ അബൂലുബാബ പറഞ്ഞു, ചരിത്രത്തിൽ അങ്ങനെയാണ് കാണുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എന്നെ ഒഴിവാക്കട്ടെ, നിങ്ങളാരും എൻ്റെ ഈ കെട്ട് പൊട്ടിക്കരുത് എന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ സംഭവം നടന്നത് മഹദിയായ ഉമ്മു സലമ അഭിമാനിക്കാറുണ്ടായിരുന്നു ഇത് പറഞ്ഞിട്ട് എന്ന് മുഫസ്സിറുകൾ പറയുന്നതായിട്ട് കാണാം. ഞാൻ ഓതി വെച്ചതായ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്, അത് വീട്ടിൽ വെച്ചിട്ടുള്ള സംഭവമാണ്. അതുപോലെ തന്നെ ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് എന്ന ആയത്ത് നാം സാധാരണ കേൾക്കാറുണ്ടല്ലോ. നിങ്ങളിൽ നിന്നിട്ട് അല്ലയോ അഹ്ലു ബൈത്തേ, റസൂലുള്ളാഹിൻ്റെ ഭാര്യമാർ അഹ്ലു ബൈത്ത് എന്ന തങ്ങന്മാരുടെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് എന്ന് ഷിയാക്കൾ പറയുന്നതായ പഴച്ച തത്വത്തിന് വിപരീതമായിട്ട് ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആദർശ ആശയാദർശം ഉൾക്കൊള്ളുന്ന നാം ഉൾക്കൊള്ളുന്ന തത്വമാണ് എന്ത്? അഹ്ലു ബൈത്തിന്റെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ആര്? സയ്യിദ് കുടുംബം എന്ന് നാം പറയുന്ന ആ സയ്യിദ് കുടുംബത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ആര്? റസൂലുള്ളാഹിൻ്റെ ഭാര്യമാർ എന്ന തത്വം. എന്തുകൊണ്ട് ഈ ആയത്ത് ഇറങ്ങുന്നത് തന്നെ അവരെക്കുറിച്ചാണ്. ഇന്നമാ യുരീദുല്ലാഹു ലിയുദ്ഹിബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്ത് വയുതഹിറകും തത്ഹീറാ. അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത് ഏ അഹ്ലു ബൈത്തേ, ഏ റസൂലുള്ളാഹിന്റെ വീട്ടുകാരെ, നിങ്ങളിൽ നിന്നിട്ട് അഴുക്കിനെ ദൂരപ്പെടുത്താൻ, നിങ്ങളെ ശുദ്ധീകരിച്ചെടുക്കാൻ, നിങ്ങളെ ആത്മശുദ്ധീകരണം ഉള്ളവരാക്കി മാറ്റാൻ അള്ളാഹ് ഉദ്ദേശിക്കുന്നു എന്ന ആയത്ത് അവരെക്കുറിച്ചാണ് ആദ്യമായിട്ട് ഇറങ്ങിയത്. അവരാണ് അതുകൊണ്ട് ആദ്യമായിട്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഈ ആയത്തും ഉമ്മു സലമ പറയുന്നു, എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ റസൂലുള്ളാഹിൻ്റെ ഓഹരിയുള്ള ദിവസം, അഥവാ റസൂൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദിവസത്തിലായിരുന്നു ഇറങ്ങിയതെന്ന് ഉമ്മു സലമ അഭിമാനിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മഹദിയായ ഉമ്മു സലമ, ഇതും കൂടി പറഞ്ഞ് നമുക്ക് നമുക്ക് മറ്റു സഹാബിയാത്തുകളിലേക്ക് നീങ്ങാം. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഞാൻ ഓതി വെച്ച ആയത്തിനെക്കുറിച്ച് അസ്ബാബുകൾക്ക് കാരണക്കാരിയായിരുന്നു. അസ്ബാബുകൾ ചോദിക്കാൻ ചോദിച്ചു റസൂലിനോട്, റസൂലേ, എന്ത് ഖുർആനിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പുരുഷന്മാർക്ക് തന്നെ എല്ലാ കാര്യം അള്ളാഹ് പറയുന്നത്, സ്ത്രീകളെക്കുറിച്ച് എന്തുകൊണ്ട് പറയുന്നില്ല എന്ന ചോദ്യം ചോദിച്ചത് ആരാണ്? ഉമ്മു സലമയാണ്. അപ്പോഴാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മകൾ മുഴുവനും ഒന്നൊന്നായി ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ ഖാനിതീന വൽ ഖാനിതാതി വസ്സാദിഖീന വസ്സാദിഖാതി വസ്സാബിരീന വസ്സാബിറാത്ത് വൽ ഖാശിഈന വൽ ഖാശിആത്ത്. സ്ത്രീകൾ, പുരുഷന്മാർ, മുസ്ലിങ്ങളായ പുരുഷന്മാർ, മുസ്ലിമാത്തുകളായ സ്ത്രീകൾ, മുഅ്മിനീങ്ങളായ പുരുഷന്മാർ, മുഅ്മിനാത്തുകളായ സ്ത്രീകൾ, അങ്ങനെ വെവ്വേറെ സ്ത്രീകളെ വേറെ, പുരുഷന്മാരെ വേറെ, സ്ത്രീകളെ വേറെ, പുരുഷന്മാരെ വേറെ, ഓരോ വിഷയത്തിൽ. അതുപോലെ തന്നെ വൽ ഖാനിതീന വൽ ഖാനിതാത്തി വസ്സാദിഖീന വസ്സാദിഖാത്തി വസ്സാബിരീന വസ്സാബിറാത്തി, നന്മകളിൽ മുഴുവനും അള്ളാഹുവിനെ ഭയപ്പെടുക, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക. വസ്സാദിഖീന വസ്സാദിഖാത്തി, സാദിഖീൻ സത്യസന്ധരായി മാറുക, സാദിഖാത്ത് സത്യസന്ധരായ സ്ത്രീകളായി മാറുക, ക്ഷമ കൈകൊള്ളുന്നവരായി മാറുക, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായി മാറുക. വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്തി, ധർമ്മം ചെയ്യുന്നവരായി മാറുക, ധർമ്മം ചെയ്യുന്ന പുരുഷന്മാർ, ധർമ്മം ചെയ്യുന്ന സ്ത്രീകൾ വെവ്വേറെ. വസ്സായിമീന വസ്സായിമാത്തി, നോമ്പ് പിടിക്കുന്ന പുരുഷന്മാർ, നോമ്പ് പിടിക്കുന്ന സ്ത്രീകൾ. വൽ ഹാഫിളീന ഫുറൂജഹും വൽ ഹാഫിളാത്ത്, ഗുഹ്യസ്ഥാനത്തെ അഭിമാനത്തെ സംരക്ഷിക്കുന്ന പുരുഷന്മാർ, സംരക്ഷിക്കുന്ന സ്ത്രീകൾ. വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. അള്ളാഹുവിനെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹ്ക്ക് ദിക്ർ ചെല്ലണമെന്ന് പറയുമ്പോൾ അവിടെയെല്ലാം പലപ്പോഴും പറയുന്ന ശൈലിയാണ് എന്ത്? കസീറൻ, അടിവരയിടുക. കസീറൻ. നാം ചുരുക്കം വരെ ദിക്ർ ചെല്ലാറില്ല. അള്ളാഹുവിനെ കൂടുതൽ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്നവരെന്ന ശൈലിയാണ് അള്ളാഹു ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ എന്നൊരു സഹാബിയോട് റസൂൽ പറഞ്ഞ സംഭവം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എന്താണത്? പല പല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹിലേക്ക് അടുക്കാൻ എല്ലാ സൽക്കർമ്മങ്ങളും എനിക്ക് വലിയ ഭാരമായി തോന്നാണ്, അതുകൊണ്ട് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് എത്തണമെന്ന് പറയുമ്പോൾ ഒരു സഹാബി ചോദിക്കുകയാണ് റസൂലിനോട്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തൊന്ന് പറഞ്ഞു തരണോ? അപ്പോൾ റസൂലുള്ള പറഞ്ഞു കൊടുത്തതാണ് എന്ത്? ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ. അള്ളാഹുവിനെ ദിക്റ് ചൊല്ലി അള്ളാഹിനെ സ്മരിച്ച് നിന്റെ നാവ് നനഞ്ഞുകൊണ്ടേ ഇരിക്കുക, നനഞ്ഞുകൊണ്ടേ ഇരിക്കുക, അതാണ് വേണ്ടത് എന്ന് പഠിപ്പിച്ചു. അതാണ് അള്ളാഹു പറയുന്നത് എന്ത്? വദ്ദാകിരീന അല്ലാഹ കസീറൻ, കൂടുതൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന പുരുഷന്മാർ, വദ്ദാകിറാത്ത്, കൂടുതൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന സ്ത്രീകൾ. അങ്ങനെ ഈ അമൽ ചെയ്യുന്ന കാര്യത്തിൽ വെവ്വേറെ സ്ത്രീകളെ പുരുഷന്മാരെ വേർതിരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ട് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അളീമാ. ഇപ്പറഞ്ഞ വിഭാഗത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്തിൽ പാപമോചനം തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, അജ്റൻ അളീമ, മഹാപ്രതിഫലം, അറ്റമില്ലാ പ്രതിഫലം, കൊലപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രതിഫലം അവർക്ക് അവിടെ ലഭിക്കാൻ പോകുന്നുണ്ട് എന്ന ശൈലിയിൽ അള്ളാഹ് സംസാരിച്ചത് സ്ത്രീകൾ പുരുഷന്മാർ വെവ്വേറെ വെവ്വേറെ പറഞ്ഞുകൊണ്ടാണ് എന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ വിധിവിലക്കുകൾ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നത് കേട്ട് സമാധാനിക്കാൻ വേണ്ടിയുള്ള ആ ചോദ്യം ചോദിച്ച് മുസ്ലിം ലോക സ്ത്രീകൾക്ക് സന്തോഷവാർത്ത നൽകാൻ കാരണക്കാരിയായ നേതാവാണ് നമ്മുടെ മഹദിയായ നമ്മുടെ ഉമ്മയായ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹാ.